ഇന്നുണ്ടല്ല ഒരു പാലട പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റിയും അടിപൊളിയുമാണ് കേട്ടോ. നമ്മുടെ ചേച്ചി, നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരു ചേച്ചി ഇത് ഉണ്ടാക്കി തന്നിനെ. ഞാനിവിടെ എൻ എസിൻ്റെ അരിയട ആണ് എടുത്തിട്ടുള്ളത്. മൂന്ന് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതാദ്യം ഒന്ന് നല്ല തിളച്ച വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം നമുക്കൊന്ന് ഇതൊന്ന് വലിയ വലിയ പീസ് ഉണ്ടാവും, അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കണം. ചെറിയ ചെറിയ പീസാക്കി പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കണം. വലിയ വലിയ പീസ് ഉണ്ടാവും. ആ പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇത് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് വേവിച്ച്, നല്ലോണം വേവിച്ചിട്ട് വേണം ഇതെടുക്കാൻ. ഇതൊരു അരിപ്പയിലിട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ എടുത്ത് ഊറ്റിയിട്ട് ഒരു മൂന്ന് മൂന്നോ നാലോ വട്ടം ഒന്ന് പച്ച വെള്ളത്തിൽ ഇത് കഴുകിയെടുക്കും വേണം. ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇത് ഞാൻ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. എത്രയാണോ നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട്. ഇത് തേങ്ങേൻ്റെ രണ്ടാം പാലാണ്. പിന്നെ മൂന്ന് പാക്കറ്റ് പാലും എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നും കൂടിയും അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇത് നന്നായി ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ശർക്കര പാനിയിലിട്ട് ഇത് നന്നായിട്ട് വേവണം, നന്നായിട്ട് കുക്കാവണം. ഇത് ഇനിയും കുറച്ചും കൂടിയും കുക്കാവാനുണ്ട് അത്രേ. അതുകൊണ്ട് നന്നായി ഇത് ഇളക്കി നന്ന കുറേ നേരം ഒന്ന് തിളപ്പിക്കണം. ശർക്കരയെല്ലാം കുറച്ചൊന്ന് വറ്റും. അതിന് അതിനുശേഷം നമുക്ക് അതവിടെ മാറ്റി വെച്ച് നമുക്ക് ഇവിടെ കുറച്ച് ചൊവ്വ അരിയെടുത്ത് ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. അത് ഇതിൽ ചേർക്കാനാണ്. ചേർക്ക ചൊവ്വ അരി ഞാൻ ഇതിലേക്ക് ഇടുന്നത് സ്കിപ്പായി പോയി, ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ടാം പാലൊഴിച്ച് കൊടുക്കാം. രണ്ടാം പാലൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി കുറച്ച് അതിൻ്റെ ആ വെള്ളമൊക്കെ കുറച്ച് വറ്റി വരണം. അതിനുശേഷം നമുക്ക് വേറൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് പായസത്തിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇത് നമ്മൾ പശുവും പാലാണ് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൂന്ന് പാക്കറ്റ് അത് ഒഴിച്ച് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഏകദേശം പായസം റെഡിയായി വരുന്നുണ്ട്. നല്ല തിക്കായിട്ടുണ്ട് പായസം. ആ ചൊവ്വ അരിയും കൂടി കൂട്ടിയാൽ നല്ല തിക്കാവും. പിന്നെ കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ചുക്കും ഏലക്കായ് പൊടിച്ചതുമാണ്, അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ലാസ്റ്റ് നല്ലോണം കുക്കായതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് ഇളക്കി കുറച്ച് നേരമേ ഫ്ലെയിം വെക്കണ്ടു, അതിന് കഴിഞ്ഞാടും ഓഫാക്കണം. നമ്മുടെ പാലട പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്.